ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. റിൻഷാദാണ്. Let's talk about Sudan. സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരബലിയെ പറ്റി നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും പലരുടെ വീഡിയോസിലൂടെ. എന്നാൽ അതിലും അപ്പുറം നമ്മൾ കേട്ടറിഞ്ഞതിനേക്കാൾ എത്രയോ അപ്പുറമാണ് അവിടുത്തെ സംഗതികൾ എന്നുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയാണ്. ഫ്രീ പാലസ്തീൻ, സേവ് പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്ന നമ്മൾ എന്തുകൊണ്ട് സുഡാന് വേണ്ടി സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് സുഡാനിന്റെ പോസ്റ്റുകൾ നമ്മൾ ഷെയർ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ഒരു ശബ്ദം കൊണ്ട് പോലും നമ്മൾ ഉച്ചത്തിൽ പറയാൻ ശ്രമിക്കുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ചോദിക്കേണ്ട ചോദ്യമാണ്. കാരണം അവിടെയും മരിച്ചു വീഴുന്നത് മനുഷ്യരാണ്, ചോരയും നീരുള്ള മനുഷ്യരാണ്. അവിടെ മതം, വർഗം, ജാതി, കളർ, നിറം ഇതൊക്കെ നോക്കി നിൽക്കുന്നവരാണെങ്കിൽ മനുഷ്യരെന്ന് എനിക്ക് വിളിക്കാൻ പറ്റില്ല. എനിക്ക് വിളിക്കേണ്ടത് വേറെ പല വേർഡുകളാണ്. സോ സംസാരിച്ചു തുടങ്ങുക, ഇനിയെങ്കിലും തുടങ്ങുക.